കൊതുക് വളരുവാനിടമില്ലാതെ മഴയത്തും മുൻപേ നമ്മുടെ വീട് നമ്മുടെ സ്ഥാപനം നമ്മുടെ പൊതുസ്ഥലം നമ്മുടെ പരിസരം മഴയ്ക്ക് മുൻപേ കൊതുക് എലി മറ്റു രോഗാണുക്കൾ വളരുന്ന സാഹചര്യം ദിവസവും പരിശോധിച്ച് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക മൂടിയ ഷീറ്റുകൾ പോലും വളർത്തു വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം തീർത്തും ഒഴിവാക്കുക മാലിന്യങ്ങൾ വലിച്ചെറിയാതെ സുരക്ഷിതമായി സംസ്കരിക്കുക മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക പിന്നെ മഞ്ഞപ്പിത്തം എിപ്പനിഞ്ഞ വ്യാധി പെരുമഴയുടെ പഴയ കാലം ഞായറാഴ്ചകളിൽ ഉണക്ക ദിനം അഥവാ ഡ്രൈ ഡേ ആചരിക്കുക ഏതു പനിയും ഡെങ്കിപ്പനി ചിക്കൻ ഗുനിയ മലമ്പനി എലിപ്പനി എന്നിവയുമാകാം കുടിവെള്ളം മാത്രം വിളിച്ചു വരുത്തി ിത്തം തിരിച്ചു സ്വയം ചികിത്സയരുത് രക്തപരിശോധനയ്ക്കും ചികിത്സയ്ക്കും ഏറ്റവും അടുത്ത പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ സമീപിക്കുക ബിരിയാണി ചെമ്പ് തുറക്കും മുമ്പേ കുടിവെള്ളം തിളച്ചാറണം തണുത്ത വെള്ളം ും മഴയത്തും മുൻപേ നമ്മുടെ വീട് നമ്മുടെ സ്ഥാപനം നമ്മുടെ പൊതുസ്ഥലം നമ്മുടെ പരിസരം മഴയ്ക്ക് മുൻപേ കൊതുക് എലി മറ്റു രോഗാണുക്കൾ വളരുന്ന സാഹചര്യം ദിവസവും പരിശോധിച്ച് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക നാം കരയണം വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം തീർത്തും ഒഴിവാക്കുക മാലിന്യങ്ങൾ വലിച്ചെറിയാതെ സുരക്ഷിതമായി സംസ്കരിക്കുക മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക കൊതുക് വളരുവാനിടമില്ലാതെ വൃത്തിയാക്കണേ വളപ്പും പൊതുസ്ഥലങ്ങൾ ശുചിയോടെന്നും തിളങ്ങും